അപ്പം നമ്മൾ pcod ഡയറ്റൊക്കെ കുറച്ച് നാളായിട്ട് തെറ്റിയിട്ടിരിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ഇനിയും തൊട്ട് കുറച്ച് സ്ട്രിക്റ്റായിട്ട് പിടിക്കാനാണ് തീരുമാനം നാളെ തൊട്ട്. അപ്പോൾ ഞാൻ ദേ രാവിലെ എണീറ്റ് വെയിറ്റൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. വെയിറ്റൊക്കെ പഴയ പോലെ ആയി. നമ്മളിതേ രാവിലെ ആ ഒരു തേനും നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്ത ആ ഒരു സംഭവം ഒരു സ്പൂൺ രാവിലെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒന്നും കഴിക്കാനായിട്ട് രാവിലെ പറ്റിയിട്ടില്ലായിരുന്നു, കാരണം നമ്മളുടെ അടുത്തൊരു മരണം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഏകദേശം ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴത്തേയും പോലെ അളന്ന് ചോറും എടുത്ത് മത്തങ്ങയും പയറും കൂടെയുള്ളൊരു കറിയും മുളക് ചാലിച്ചതും കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകിട്ടൊരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പോയി വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ എനിക്ക് pcod ഒക്കെ വരുന്നതിന് മുന്നേ എനിക്ക് വേണ്ടി ഇത്രയും വണ്ണമേ ഉള്ളായിരുന്നു. ഈ ഒരു ടോപ്പ് വീഡിയോയിൽ കാണുമ്പോൾ ഒത്തിരി വണ്ണമായിട്ട് തോന്നിക്കും, പക്ഷേ നേരിട്ട് കാണുമ്പോൾ തീരെ വണ്ണമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാൻ. ഞാൻ കൂട്ടാത്തതിൻ്റെ കാരണം ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ അറിയാതെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചെയ്തു പോയി. അത് കാരണം എനിക്ക് നെറ്റ് കിട്ടത്തില്ല, ഇപ്പം കുറച്ച് നെറ്റേ ഉള്ളൂ. അതുകൊണ്ടാണ് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാത്തത്. പിന്നെ ഞാൻ നാല് മണിക്ക് ബൂസ്റ്റും കുടിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.